കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. 4 മണിക്ക് ഭഗവാന്റെ മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഇന്ന് കണ്ണനെ കാണാൻ കൂടുതലൊരു ഭംഗിയുണ്ട്. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ ഉണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് കൂടുതലൊരു സൗന്ദര്യവും മാധുര്യവും എല്ലാം ഉണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. രണ്ട് കൈയിൻ്റെയും അറ്റത്ത് ആ ചുമലിൽ ഓരോ സ്വർണ്ണ തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും 3 സ്വർണ്ണമാലകളുമാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്നത്തെ ആ അലങ്കാരം അതിഗംഭീരമായിട്ടുണ്ട്. തൂമന്ദഹാസത്തോടു കൂടിയിട്ടാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഭക്തരെ കാണാനായി കാത്തു നിൽക്കുന്നത്. ഈ രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവർക്കും ആനന്ദത്തിൽ ആറാടി ആ കണ്ണനെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാനെല്ലാം തോന്നിയിട്ടുണ്ടാകും. ആ കണ്ണൻ്റെ മുന്നിൽ നാരായണനാമ മന്ത്രം ചൊല്ലി അതാ അവർ ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് തൻ്റെ ഉണ്ണിക്കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ മോഹനരൂപം മനസ്സിലേക്ക് ആവാഹിച്ച് അവരതാ ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ പ്രാർത്ഥിക്കണോ. ആ പൊന്നുണ്ണിക്കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ സുന്ദര രൂപം പൊന്നുണ്ണിക്കണ്ണൻ മന്ദഹസിച്ച് നിൽക്കുന്ന, കൂടുതൽ സൗന്ദര്യത്തോടു കൂടി നിൽക്കുന്ന ആ സച്ചിദാനന്ദക്കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ, പ്രാർത്ഥിച്ചാലോ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിലോടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി തൂമന്ദഹാസത്തോടു കൂടി നിൽക്കുന്ന ആ പൊന്നുണ്ണിയെ നമ്മുടെ മനസ്സിലേക്ക് വിചാരിച്ചോളൂ. ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ വരണു. ആ പൊന്നുണ്ണിക്കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനോടൊന്ന് സല്ലപിച്ച് ആ കണ്ണനെ ഒന്ന് ലാളിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും, അതുറപ്പാണ്. കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ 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 നാരായണ. ഉറച്ച വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി നമ്മൾ കണ്ണനെ വിളിക്കുക, കണ്ണൻ്റെ നാമങ്ങൾ ചെല്ലുക. നമ്മുടെ സ്നേഹം കണ്ണനൊരിക്കലും തട്ടിക്കളയാൻ പറ്റില്ല.
ആ കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി നമ്മുടെ അടുത്തേക്ക് വരും. എന്നിട്ട് നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ സ്നേഹത്തോടും വിശ്വാസത്തോടും ഭക്തിയോടൊക്കെ കൂടി കണ്ണന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. അത്യുത്തമമായ മന്ത്രമാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച് ആ മന്ത്രം ദിവസേന ഉപാസിക്കുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ മന്ത്രം എല്ലാവരും ജപിക്കുക. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.